ശബരിമല അയ്യപ്പ സന്നിധാനത്തിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയും ശബരിമല ശ്രീകോവിലിൻ്റെ സ്വർണ്ണ താഴികക്കുടവും ശബരിമല ശാസ്താക്ഷേത്രത്തിൻ്റെ ഉമ്മറ കട്ടിള പടിയും ഉമ്മറ വാതിലും എല്ലാം അഴിച്ചുകൊണ്ടുപോയി അതിലെ സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചുമാറ്റി എന്നുള്ള വിവാദ പ്രസ്താവനകൾ പുറത്തു വരുമ്പോഴാണ് ശബരിമലയിൽ ഭഗവാൻ അയ്യപ്പൻ യോഗനിദ്രയിലിരിക്കുമ്പോൾ അണിയിക്കുന്ന രുദ്രാക്ഷവും യോഗദണ്ഡും വരെ അടിച്ചുമാറ്റി എന്ന് പറയുന്ന അതീവ ഗുരുതരമായ സ്വർണ്ണ കുംഭകോണം, സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു ശബരിമലയിൽ എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ അതിലും മാരകമായ ഗൗരവതരമായ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊടിമരം പുനർനിർമ്മിച്ചപ്പോൾ നിലവിലുണ്ടായിരുന്ന കൊടിമരത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന അയ്യപ്പൻ്റെ വാഹനമായ വാജി വാഹനം ഇപ്പോൾ കാണാനില്ല എന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ആ വാർത്ത വന്ന ഉടനെ തന്നെ ശബരിമലയിലെ തന്ത്രിയായ കണ്ഠരര് രാജീവര് പറയുകയുണ്ടായി, വാജിവാഹനം എൻ്റെ കൈവശമുണ്ട് എന്നുള്ള ഒരറിയിപ്പാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ക്ഷേത്രങ്ങളിൽ സ്ഥാപിക്കുന്ന കൊടിമരത്തിന് മുകളിൽ സ്ഥാപിക്കുന്നത് ആ ക്ഷേത്രത്തിലെ ദേവതയുടെ വാഹനം ഏതാണോ, തന്ത്രശാസ്ത്ര വിധി പ്രകാരം ദേവത ഏതാണോ, ദേവതയുടെ വാഹനം ഏതാണോ ആ വാഹനമായിരിക്കും കൊടിമരത്തിന് മുകളിൽ സ്ഥാപിക്കുക. അയ്യപ്പൻ്റെ വാഹനം വാജിയാണ്, അതായത് കുതിരയാണ്. അയ്യപ്പൻ പുലിപ്പാലിന് പോയപ്പോൾ പുലിപ്പുറത്തേറി വന്നു എന്നുള്ള കഥയിലാണ് പുലിവാഹനൻ ആയി മാറുന്നത്. അയ്യപ്പൻ്റെ വാഹനം കുതിരയാണ്, അതുകൊണ്ടാണ് കൊടിമരത്തിന് മുകളിൽ വാജി സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്ത്രശാസ്ത്രം ഇത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഒരിക്കൽ നിർമ്മിച്ച കൊടിമരം വീണ്ടും പുനർനിർമ്മിക്കുമ്പോൾ, പഴയ കൊടിമരം മാറ്റി പുതിയതൊന്ന് നിർമ്മിക്കുമ്പോൾ ആ കൊടിമരം ജഡമായി മാറുന്നു എന്ന സങ്കല്പമാണ് തന്ത്രവിധി പ്രകാരം ഉള്ളത്. അതായത് കൊടിമരം ആദ്യമുണ്ടായിരുന്ന കൊടിമരം മാറ്റി പുതിയതൊന്ന് സ്ഥാപിക്കുമ്പോൾ ആദ്യത്തെ കൊടിമരം നിർജീവാവസ്ഥയായി അത് ജഡമായി തീർന്നു എന്നുള്ള സങ്കല്പത്തിൽ കൊടിമരത്തിനകത്ത് സ്ഥാപിച്ചിരുന്ന ദണ്ഡ്, അതായത് അത് മരത്തിലായിരിക്കും സ്ഥാപിക്കുക, മരത്തിന് പുറമേ ആയിരിക്കും. സ്വർണ്ണ കൊടിമരമാണെങ്കിൽ സ്വർണ്ണപ്പറയെല്ലാം തീർത്ത് വയ്ക്കുക, അല്ലെങ്കിൽ ചെമ്പാണെന്നുണ്ടെങ്കിൽ ചെമ്പ് പറ സ്ഥാപിക്കുക. എന്തായാലും അതിന് മുകളിൽ സ്ഥാപിക്കപ്പെടുന്ന ദേവൻ്റെ വാഹനമായ ആ പ്രതിഷ്ഠ, അതായത് കൊടിമരത്തിന് മുകളിലുള്ള പ്രതിഷ്ഠ, അത് ശബരിമലയിലെ ശാസ്താവിൻ്റെ വാഹനമായ കുതിരയാണ് അതിന് മുകളിൽ പ്രതിഷ്ഠിച്ചിരുന്നത്, വാജിവാഹനം. അങ്ങനെയാണെങ്കിൽ പുതിയതൊന്ന് നിർമ്മിക്കുമ്പോൾ, പുതിയ കൊടിമരം നിർമ്മിക്കുമ്പോൾ ആദ്യത്തെ കൊടിമരം ജഡമായി മാറിയതിൻ്റെ പേരിൽ അതിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന വാജിവാഹനവും ജഡമായി മാറുന്നു എന്നാണ് തന്ത്രശാസ്ത്രവിധി പ്രകാരം പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വാഹനങ്ങൾ, അതായത് കൊടിമരത്തിന് മുകളിൽ സ്ഥാപിക്കപ്പെടുന്ന ഭഗവാന്റെ വാഹനമായ വിഗ്രഹങ്ങൾ, അത് കൃത്യമായി വിധിയാംവണ്ണം നിമജ്ജനം ചെയ്യണം എന്നാണ് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നത്. അതായത് കൊടിമരത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ദേവന്റെ വാഹനമായ ആ പ്രതിഷ്ഠ കല്ലിലാണ് തീർത്തിരിക്കുന്നതെങ്കിൽ അത് കൊടിമരം മാറ്റുന്ന അവസ്ഥയിൽ അത് ജഡമായി മാറുന്നു എന്ന സങ്കല്പമുള്ളതിനാൽ ആഴമുള്ള നദിയിൽ നിമജ്ജനം ചെയ്യണം. വീണ്ടും അത് പുറത്തു വരാത്ത രീതിയിൽ, കണ്ടെടുക്കാനാവാത്ത രീതിയിൽ നിമജ്ജനം ചെയ്യണം എന്നാണ് തന്ത്രശാസ്ത്രം പറയുന്നത്. അഥവാ ഇനി ദേവന്റെ വാഹനം തീർത്തിരിക്കുന്നത് മരത്തിലാണ് എന്നുണ്ടെങ്കിൽ പുതിയ കൊടിമരം സ്ഥാപിക്കുമ്പോൾ പഴയ കൊടിമരത്തിലെ ആ വാഹനം മരത്തിലാണ് തീർത്തിരുന്നെങ്കിൽ അത് ദഹിപ്പിച്ച് കളയണം എന്നാണ് പറയുന്നത്. തീയിലിട്ട്, അഗ്നിയിലിട്ട് ദഹിപ്പിച്ച് കളയണം എന്ന് തന്ത്രശാസ്ത്രം പറയുന്നു. മറിച്ച് ലോഹത്തിലാണ് ഭഗവാന്റെ വാഹനമായ വാഹനത്തിൻ്റെ വിഗ്രഹം കൊടിമരത്തിന് മുകളിൽ സ്ഥാപിച്ചതെങ്കിൽ അത് ഉരുക്കി രൂപമാറ്റം വരുത്തണം എന്നാണ് തന്ത്രശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ശബരിമലയിൽ കൊടിമരത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്നത് ലോഹനിർമ്മിതമായ വാജി വാഹനമായിരുന്നു. ലോഹനിർമ്മിതമായ വാജിവാഹനം എന്ന് പറയുമ്പോൾ വെള്ളിയിൽ തീർത്ത വാജി വാഹനമായിരുന്നു. അതിൽ ഇറിഡിയം എന്ന ലോഹം കൂടി പ്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. 1803 ഇറിഡിയം എന്ന് പറഞ്ഞ ഈ ലോഹം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ലോഹമാണ് വാജിവാഹനത്തിൻ്റെ മുകളിൽ പൂശിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സ്മിത്ത് സയൻസ് ടെനൻസ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഈ ലോഹം കണ്ടെത്തിയത് എന്ന് കൂടി പറയപ്പെടുന്നുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോഹത്തെക്കുറിച്ചും ഈ ലോഹത്തിൻ്റെ ഇപ്പോഴുള്ള വിലയെക്കുറിച്ചും കൃത്യമായി അറിയാൻ സാധിക്കും. ഏറ്റവും വില കൂടിയ പ്ലാറ്റിനം എന്ന ലോഹത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന അയിരാണ് ഇറിഡിയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ക്ഷേത്രങ്ങളുടെ മുകളിൽ സ്ഥാപിക്കപ്പെടുന്ന താഴികക്കുടങ്ങളിൽ അവിടെ സൂര്യപ്രകാശമേറ്റ് കാലപ്പഴക്കം കൊണ്ട് മഞ്ഞും മഴയുമെല്ലാം ഏറ്റ് ഇറിഡിയം രൂപം കൊള്ളുന്നു എന്നുള്ള ഒരു ധാരണയാൽ ക്ഷേത്രത്തിലെ ഇത്തരം നിർമ്മിതികളെല്ലാം കൊള്ളയടിക്കപ്പെടുന്നതും സാധാരണ തന്നെയാണ്. അതായത് പറഞ്ഞു വരുന്നത് ഇറിഡിയത്തിൻ്റെ പ്രാധാന്യം തന്നെയാണ്. 1 ഗ്രാം ഇറിഡിയത്തിന് ഇപ്പോൾ 15,000 രൂപയോളമാണ് വില. ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാകും. അങ്ങനെയെങ്കിൽ ശബരിമലയിൽ നിന്നും മാറ്റിയിരിക്കുന്ന, അതായത് ശബരിമലയിൽ ആദ്യത്തെ കൊടിമരം മാറ്റിയപ്പോൾ അതിലുണ്ടായിരുന്ന വാജിവാഹനം എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കിട്ടി. അത് ശബരിമല തന്ത്രിയായ കണ്ഠരര് രാജീവിൻ്റെ കയ്യിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വാഹനം കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് തൻ്റെ കയ്യിലുണ്ട് വാജിവാഹനം. അതിന് അദ്ദേഹം പറഞ്ഞ ശാസ്ത്രം, തന്ത്രശാസ്ത്ര വിധിപ്രകാരം ദേവൻ്റെ ക്ഷേത്രത്തിന് മുന്നിലുള്ള കൊടിമരത്തിൽ സ്ഥാപിക്കുന്ന വാഹനം എന്ത് തന്നെയായാലും ദേവൻ്റെ ദേവതാ പ്രീത്യർത്ഥം കൊടിമരം വയ്ക്കുമ്പോൾ അതിന് മുകളിൽ സ്ഥാപിക്കുന്ന വാഹനം ദേവൻ്റെ വാഹനമായിരിക്കും. ആ കൊടിമരം മാറ്റുമ്പോൾ അതിലുണ്ടായിരുന്ന ആ വാഹനത്തിന് അവകാശി തന്ത്രശാസ്ത്രപ്രകാരം തന്ത്രിയാണ് എന്നാണ് കണ്ഠരര് രാജീവര് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. തൻ്റെ കൈവശമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെയെങ്കിൽ ഇപ്പോൾ നിലവിലെ ഒരു മതിപ്പ് വില നോക്കുകയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ വാജി വാഹനത്തിന് 500 മുതൽ 1000 കോടി രൂപ വരെ മൂല്യം കിട്ടും എന്നാണ് ഗൂഗിളിൽ ഇറിഡിയത്തിൻ്റെ വില പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ അത് തന്ത്രിയുടെ കൈവശമുണ്ട് എന്ന് കണ്ഠരര് രാജീവര് പറയുകയുണ്ടായി. ഇവിടെയാണ് ഇതിലെ ഏറ്റവും സങ്കീർണമായ നിർണായകമായ വെളിപ്പെടുത്തൽ വരുന്നത്. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മുഖപത്രമായ പുണ്യദർശനം എന്ന മാസികയുടെ ചീഫ് എഡിറ്ററായ മധു മണിമല എന്ന് പറയുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ അടുത്തയിടെ തത്വമയി എന്ന ഒരു ചാനലിൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പോവുകയുണ്ടായി. ആ ചർച്ചയിൽ പങ്കെടുത്ത ഒരു മാന്യദേഹം മധു മണിമലയോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തി. തങ്ങൾ അടുത്തിടെ ഹൈദരാബാദിലുള്ള ഒരു വ്യവസായിയുടെ വീട്ടിൽ, അതായത് ഇന്ത്യയിലെ തന്നെ വൻ വ്യവസായിയാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു പൂജയ്ക്ക് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പൂജ തൊഴാൻ വേണ്ടി പോയതാണ്. പൂജ സമാപന സമയത്ത് അദ്ദേഹം ഈ വ്യവസായി ഇവരെ പൂജാമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഒരു ദിവ്യവസ്തു കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പൂജാമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. പൂജ കഴിഞ്ഞ് തൊഴുത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തിയത് ഞെട്ടുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. ശബരിമലയിലെ കൊടിമരത്തിൽ നിന്നും അഴിച്ചു മാറ്റിയ തന്ത്രി കണ്ഠരര് രാജീവിൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്ന വാജിവാഹനം ഹൈദരാബാദിലെ ആ വ്യവസായിയുടെ പൂജാമുറിയിൽ കണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് മധു മണിമല വെളിപ്പെടുത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പുണ്യദർശനം എന്ന മാസികയുടെ ചീഫ് എഡിറ്റർ ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ ശബരിമലയിൽ ഇന്നുണ്ടായിരിക്കുന്ന സർവത്ര കൊള്ളയിലും തന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതിയായി ഇനി എന്തുണ്ട് ബാക്കി എന്നുള്ള ചോദ്യം മാത്രമാണ് ഭക്തന്മാർ ഉയർത്തുന്നത്. ഈ സന്ദർഭത്തിലാണ് പഴയ കൊടിമരത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന ഭഗവാന്റെ വാഹനമായ വാജിവാഹനം അത് കണ്ഠരര് രാജീവിൻ്റെ കൈവശമുണ്ട്. അദ്ദേഹത്തിന് അത് കൊടുത്തത് അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാർ ആണ് എന്നാണ്. പത്മകുമാർ അത് എടുത്തു കൊടുക്കുകയല്ല ചെയ്തത്. കൊടിമരം മാറ്റിക്കഴിഞ്ഞപ്പോൾ കൊടിമരത്തിന് മുകളിലുള്ള വാജിവാഹനം വീണ്ടും അടുത്ത കൊടിമരത്തിൽ അത് വയ്ക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് അതിൻ്റെ അവകാശം തന്ത്രിക്കാണ് എന്ന് തന്ത്രി പറഞ്ഞപ്പോൾ കണ്ഠരര് രാജീവർ അത് കൊടുത്തു എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ കണ്ഠരര് രാജീവർക്ക് അത് കൊടുക്കുമ്പോൾ അതിന് റെസിപ്റ്റ് ശബരിമല ദേവസ്വത്തിൽ സൂക്ഷിച്ചിട്ടുമില്ല എന്ന് പറയും. ശരിക്കു പറഞ്ഞാൽ ഇത് തന്ത്രിയുടെ അവകാശത്തിൽപ്പെട്ടതല്ല എന്ന് പല തന്ത്രശാസ്ത്ര മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നു. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ കൊടിമരം ഇതുപോലെ പുതുക്കി പണിതപ്പോൾ അന്ന് കൊടിമരത്തിലുണ്ടായിരുന്ന, പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന ഭഗവാന്റെ വാഹനമായ വൃഷഭ വാഹനം, മഹാദേവര് വാഹനം വൃഷഭമാണ്, കാളയാണ്. ഇത് അവിടുത്തെ തന്ത്രിക്ക് അനുജ്ഞാപ്രകാരം കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്ത്രി അത് ദേവസ്വത്തിന് തന്നെ തിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഇത് ദേവസ്വത്തിന് അവകാശപ്പെട്ടതാണ്, ഭഗവാന്റെ സ്വത്താണ്, എനിക്കിതിൽ അവകാശമില്ല, നിങ്ങൾ ഇത് എൻ്റെ കയ്യിൽ നിന്നും കൈപ്പറ്റിക്കുള്ളൂ, ഒരു ചെറിയ ദക്ഷിണ കൊടുത്തോളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചെറിയൊരു ദക്ഷിണ തന്ത്രിക്ക് കൊടുത്ത് അത് ദേവസ്വത്തിൻ്റെ ഓഫീസിൽ ഇപ്പോഴും ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ശബരിമല തന്ത്രിയായ കണ്ഠരര് രാജീവര് ഇത് എങ്ങനെയാണ് തൻ്റെ കൈവശം വെച്ചത്? അതിന് തന്ത്രശാസ്ത്രത്തിൽ ഏത് തരത്തിലുള്ള നിർവചനമാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ സാധാരണക്കാരായ ആളുകൾ ചോദിക്കുന്നത്. തന്ത്രശാസ്ത്രത്തിൽ അങ്ങനെ ദേവൻ്റെ സ്വത്തായ ഈ വാജിവാഹനത്തിന് തന്ത്രിക്ക് അവകാശമുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടട്ടെ. അത് തന്ത്രശാസ്ത്ര വിദഗ്ധർ അതിനെക്കുറിച്ച് പറയട്ടെ. എന്നാൽ അത് ശബരിമലയിൽ ഉണ്ടായിരുന്ന കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം ഹൈദരാബാദിലുള്ള ഒരു വ്യവസായിയുടെ പൂജാമുറിയിൽ ഇപ്പോൾ ഇരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ തീർത്തും ഒരു കച്ചവടം നടന്നിട്ടുണ്ട്. അതൊരു തട്ടിപ്പിൻ്റെ കച്ചവടം തന്നെയാണ്. ശബരിമലയിൽ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന വാജിവാഹനം ഹൈദരാബാദിലെ ഭക്തന് സമാനമായിട്ടായിരിക്കില്ല തന്ത്രി കണ്ഠരര് രാജീവർ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തു കാണാൻ സാധ്യത. ഇപ്പോഴത്തെ ഇറിഡിയത്തിൻ്റെ മാർക്കറ്റ് വില നോക്കുമ്പോൾ മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക സന്നിധാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശബരിമല അയ്യപ്പൻ്റെ സന്നിധാനത്തിലിരുന്ന ഈ വാജിവാഹനം അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ മതിപ്പ് വില ആത്മീയ വിലയാണ്. അതിന് കോടികളാണ് വില. അതിന് 500 കോടിയോ 1000 കോടിയോ എന്നുള്ളത് നിശ്ചയിക്കപ്പെടുന്ന വിലയാണ്, വിലപേശലില്ല. എത്ര കോടി രൂപ മുതൽ മുടക്കിയാണ് ഹൈദരാബാദിലെ ഈ വ്യാപാരി കണ്ഠരര് രാജീവനിൽ നിന്നും ഈ വാജിവാഹനം കൈപ്പറ്റിയത് എന്നുള്ള സംശയമാണ് ജനങ്ങൾക്കുള്ളത്. ഈ ആരോപണത്തിന് കൃത്യമായി മറുപടി പറയേണ്ടത് കണ്ഠരര് രാജീവർ തന്നെയാണ്. അദ്ദേഹം പറയുന്നു, ഞാനത് തിരിച്ചു കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് വാജിവാഹനം. അങ്ങനെയെങ്കിൽ തീർത്തും അത് ഹൈദരാബാദിൽ ഉള്ള വ്യാപാരിയിൽ നിന്നും കണ്ടെടുത്ത് ശബരിമലയിലേക്ക് ഇനി എത്തിക്കണമെന്നുണ്ടെങ്കിൽ കണ്ഠരര് രാജീവർ കുറച്ച് വിയർക്കേണ്ടതായി വരും എന്ന് അയ്യപ്പ ഭക്തന്മാർ പറയുന്നു. കാരണം സമ്മാനമായി അല്ല കൊടുത്തിരിക്കുന്നത്, അത് ഈ ഹൈദരാബാദിലുള്ള വ്യാപാരിക്ക് വില കൊടുത്താണ് വ്യാപാരി ഈ വാജിവാഹനം വാങ്ങിയിരിക്കുന്നതെങ്കിൽ തീർച്ചയായും അതിലൊരു കച്ചവടം നടന്നിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഹൈദരാബാദിലെ ആ വ്യാപാരിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കണ്ഠരര് രാജീവരിത് ശബരിമലയിലേക്ക് എത്തിക്കുമ്പോഴേക്കും സമയം വൈകിട്ടുണ്ടാവും. എന്തായാലും എത്തിക്കും എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമല്ല. ശബരിമല സന്നിധാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ കൊള്ളകൾ നടക്കുന്നു, അതിൽ തന്ത്രിക്ക് വരെ പങ്കുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വസ്തുത പുറത്തു വരുമ്പോൾ ഇങ്ങനെ ഈ പറയുന്ന മധു മണിമല പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ വലിയ കൊള്ള തന്നെ നടന്നിരിക്കുന്നു. ഇനി ഇതിൻ്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കേണ്ടത് കണ്ഠരര് രാജീവരാണ്. രാജീവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത് വ്യക്തമാക്കും എന്ന് പ്രതീക്ഷിക്കാം. ശബരിമലയിലെ വാജിവാഹനം ശബരിമലയിലേക്ക് തന്നെ തിരിച്ച് എത്തിക്കും എന്നും വിശ്വസിക്കാം. അതെന്നാണ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.